ഒരാൾ നമ്മളിൽ നിന്നും ഒഴിഞ്ഞു മാറാനായിട്ട് ശ്രമിക്കുന്നതിൻ്റെ ചില ലക്ഷണങ്ങൾ പല കുട്ടികളോടും ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. പല എന്നോട് സംസാരിക്കുന്നവരോടും ഞാൻ പറയാറുണ്ട്. നിരന്തരം നമുക്ക് വന്നുകൊണ്ടിരിക്കുന്ന മെസ്സേജുകളുടെ എണ്ണം കുറയുമെന്നുള്ളതാണ്. രാവിലെ ഗുഡ് മോർണിംഗ് വിട്ടായിരുന്നു, വൈകിട്ട് ഗുഡ് നൈറ്റ് വിട്ടായിരുന്നു, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്തുകൊണ്ടിരുന്നതാണ്. പക്ഷേ എന്തുകൊണ്ടോ ഇതിൽ നിന്നെല്ലാം അവർ പിന്നോട്ട് മാറുകയാണ് ചെയ്യുന്നത്. പിന്നീട് നമ്മുടെ സുഖസൗകര്യങ്ങൾ അന്വേഷിക്കുന്നത് കുറഞ്ഞു കുറഞ്ഞു വരുന്നു. അതുപോലെ തന്നെ നമ്മൾ സംസാരിക്കുമ്പോൾ അവർ സ്കിപ്പ് ചെയ്യാൻ നോക്കുന്നു. ഒന്നല്ലെങ്കിൽ രാത്രി ടൈമാണെങ്കിൽ എനിക്ക് ഉറക്കം വരുന്നു എന്ന് പറയുന്നു. അതുപോലെ അല്ലെങ്കിൽ നമ്മൾ ചോദിക്കുന്ന മെസ്സേജുകൾക്ക് ഓക്കെ അല്ലെങ്കിൽ യെസ് ഓർ നോ ഇത് മാത്രം രണ്ട് വാക്കുകൾ പറഞ്ഞുകൊണ്ട് നമ്മളിൽ നിന്നും അകന്നു പോകുന്നു. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോളൂ, നിങ്ങളിൽ അവർക്ക് ഇൻട്രസ്റ്റ് കുറഞ്ഞു എന്നുള്ളതാണ്. അതായത് നമ്മളിപ്പോൾ ഏതൊരു റിലേഷൻഷിപ്പിൽ ചെന്ന് ചാടിയാലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ പ്രാധാന്യം അവർ കുറച്ച് കുറച്ച് കൊണ്ടുവരുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ചില റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് സെക്സിന് മാത്രമായിട്ട് നമ്മളെ സമീപിക്കുന്ന ആളുകളുണ്ട്. എന്നാൽ നമ്മളിത് കിട്ടാതെ ആകുമ്പോൾ അവർ പുറകോട്ട് പോകുമെന്നുള്ളതാണ്. ജസ്റ്റ് ഒരു ഫ്രണ്ട്ഷിപ്പ് പോലും നിലനിർത്താൻ അവർ തയ്യാറാവില്ല. മിക്ക കേസുകളിലും കണ്ടുവരുന്നുണ്ട്, നല്ലവണ്ണം ഒരാളോട് ഇഷ്ടം തോന്നി അവനെ ചാടിച്ചെടുത്ത ശേഷം, പ്രണയത്തിലാക്കിയതിന് ശേഷം അവരുടെ ആവശ്യം നമ്മൾ നിരാകരിച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ അവർ നമ്മളത് സമ്മതിച്ചില്ലെങ്കിൽ അവർ പുറകോട്ട് പോകും. പുറകോട്ട് പോയ ശേഷം ജസ്റ്റ് ഒരു ഫ്രണ്ട്ഷിപ്പ് പോലും നിലനിർത്താൻ അവർ തയ്യാറാവില്ല. മൊത്തത്തിൽ അവർ മാറിക്കളയും. അത് വല്ലാതൊരവസ്ഥയായിട്ട് നമ്മളത് ഫേസ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും ഒരാൾ നമ്മളിൽ നിന്നും തെന്നി മാറാൻ തുടങ്ങുകയാണെന്ന് നമുക്ക് കോമൺ സെൻസ് കൊണ്ട് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ കോമൺ സെൻസ് കൊണ്ട് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അവരെ ശല്യം ചെയ്യരുത്, നമ്മൾ അവിടെ നിന്നും മാറിക്കൊള്ളണം എന്നുള്ളതാണ്. കാരണം മുന്നോട്ട് പോകും തോറും അവരുടെ പെരുമാറ്റങ്ങൾ നമുക്ക് വളരെയധികം അരോചകമായിട്ട് വരികയും നമ്മളെ അത് വിഷമിപ്പിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. നമ്മൾ കൂടുതൽ എൻഗേജ്ഡായി മാറുക. അതായത് നമ്മൾക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ കണ്ടുപിടിച്ച് അതിൽ കൂടുതൽ എൻഗേജ്ഡായി മാറുക എന്നുള്ളതാണ് ഏറ്റവും നല്ല കാര്യം. നമ്മുടെ ജീവിതത്തിൽ തിരക്ക് വരുമ്പോൾ ആ വ്യക്തിയെ നമ്മൾ ഓട്ടോമാറ്റിക്കലി മറന്നു പോകുമെന്നുള്ളതാണ്.